അഞ്ചാം ക്ലാസ്സിൽ വേദപാഠം പഠിക്കുന്ന കുട്ടികളോട് ടീച്ചർ ചോദിച്ചു, എന്താ കുമ്പസാരം? ഒരു കൊച്ചു കുട്ടി പറഞ്ഞു, ടീച്ചറെ, പിരിപിരാന്നുള്ള പൊത്തിക്കൂടെ പൊരുപരാന്ന് പറയുന്ന ഒരു പരിപാടിയാണ് കുമ്പസാരം. പിരിപിരാന്നുള്ള പൊത്തിക്കൂടെ പൊരുപരാന്ന് പറയുന്ന ഒരു പരിപാടിയാണ് കുമ്പസാരം. കുമ്പസാരത്തെ അങ്ങനെ കാണുന്നവരുണ്ട്. എന്താണ് കുമ്പസാരം? അനുതപിക്കുന്ന പാപിയും അനുഗ്രഹിക്കുന്ന കർത്താവും കണ്ടുമുട്ടുന്ന വേദിയാണ് കുമ്പസാരം. അനുതപിക്കുന്ന പാപിയും അനുഗ്രഹിക്കുന്ന കർത്താവും. എല്ലാ മതങ്ങളിലുമുണ്ട് അനുതാപം. ഹജ്ജിന് പോകുന്നവൻ അവൻ്റെ അനുതാപം പ്രകടിപ്പിക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്നു, ഇരുമുടിക്കെട്ട്, മുഴുത്ത കെട്ട് പാപത്തിൻ്റെ, ചെറിയ കെട്ട് പുണ്യത്തിൻ്റെ. ഈ കെട്ടുകളുമായിട്ട് പോകുമ്പോഴും പാപത്തിൻ്റെ അവസ്ഥയാണ് മനുഷ്യനേറ്റ് പറയുക. അത് മുണ്ഡനം ചെയ്യുമ്പോഴും തീർത്ഥാടനം നടത്തുമ്പോഴും ഒക്കെ നമ്മൾ പാപത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടെന്ന് ദൈവം മുമ്പാകെ നമ്മൾ ഏറ്റുപറയുന്നതാണ്. അതിനുള്ള പ്രത്യേക വേദിയാണ് നമുക്ക് കുമ്പസാരം. ഓടി ഒന്ന് മുട്ടുകുത്തിയിട്ട് അടിച്ചു, ഇടിച്ചു, കടിച്ചു, പറിച്ചു, തീർന്നു, അങ്ങനെ കുമ്പസാരിക്കരുത്. ശാന്തമായിട്ട് വേണം നമ്മുടെ കുമ്പസാരത്തെ നമ്മൾ പൂർത്തിയാക്കാനായിട്ട്. ആദ്യമൊന്ന് മുട്ടുകുത്തിയിട്ട് പറയണം, പിതാവേ പാപിയായ എന്നെ ആശീർവദിച്ചാലും. ഇതാണ് ആദ്യം പറയേണ്ട വാക്ക്, പിതാവേ പാപിയായ എന്നെ ആശീർവദിച്ചാൽ. ഒരു സ്ഥലത്ത് പറഞ്ഞു, പ്രായമുള്ള അമ്മച്ചി വന്നു കമ്പി വല കൂടെ എന്നെ നോക്കി, എന്നിട്ട് പറഞ്ഞു, പാപിയായ പിതാവേ എന്നെ ആശീർവദിച്ചാലും, പിതാവേ പാപിയായ എന്നെ ആശീർവദിച്ചാലും. രണ്ടാമത് കുമ്പസാരിച്ചിട്ട് 3 ആഴ്ചയായി, 6 മാസമായി, 1 വർഷമായി, എത്ര നാൾ കൂടിയാ ഇത്രയും പാപം വന്നത്? അതിനുള്ള ഉപദേശം തരാൻ വേണ്ടിയാ. ചെറുപ്പക്കാരി പെണ്ണുങ്ങൾ മുട്ടുകുത്തും, വരുന്ന പാടെ പറയും, 6 മാസമായി അച്ഛാ, എന്നാ പോക്കോ, 4 മാസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയാൻ തോന്നുന്നു. എത്ര നാൾ കൂടിയാണ് കുമ്പസാരിക്കുക? പിന്നെ പറയണം ജീവിതാന്തസ്. ഭർത്താവാണ്, ഭാര്യയാണ്, അപ്പനാണ്, അമ്മയാണ്, യുവാവാണ്, യുവതിയാണ്, വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിനിയാണ്. അതിനുള്ള ഉപദേശം കിട്ടും. പിന്നെ 4 കൂട്ടം കാര്യങ്ങൾ പറയണം. ചിന്തിച്ച പാപങ്ങൾ, സംസാരിച്ച പാപങ്ങൾ, പ്രവർത്തിച്ച പാപങ്ങൾ, വിട്ടുകളഞ്ഞ നന്മകൾ, കടങ്ങൾ. കടങ്ങളും പാപങ്ങളും. പാപം മാത്രം പറഞ്ഞാൽ പോരാ, കടങ്ങളും പറയണം. ചിന്തയിൽ വ്യഭിചാരം ചെയ്തു, ചിന്തയിൽ കൊലപാതകം നടത്തി, ചിന്തയിൽ മോഷണം നടത്തി, ചിന്തയിലെ പാപങ്ങൾ. കുമ്പസാരം പാപമോചന കൂദാശയായിട്ട് തിരുസഭ നമുക്ക് നൽകിയിട്ടുണ്ട്. കുമ്പസാരം എന്ന കൂദാശ.
എല്ലാ മതങ്ങളിലുമുണ്ട് അനുതാപം. ഹജ്ജിന് പോകുന്നവൻ അവൻ്റെ അനുതാപം പ്രകടിപ്പിക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്നു, ഇരുമുടിക്കെട്ട്, മുഴുത്ത കെട്ട് പാപത്തിൻ്റെ, ചെറിയ കെട്ട് പുണ്യത്തിൻ്റെ. ഈ കെട്ടുകളുമായിട്ട് പോകുമ്പോഴും പാപത്തിൻ്റെ അവസ്ഥയാണ് മനുഷ്യനേറ്റ് പറയുക. അത് മുണ്ണനം ചെയ്യുമ്പോഴും തീർത്ഥാടനം നടത്തുമ്പോഴും ഒക്കെ നമ്മൾ പാപത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടെന്ന് ദൈവം മുമ്പാകെ നമ്മൾ ഏറ്റുപറയുന്നതാണ്. അതിനുള്ള പ്രത്യേക വേദിയാണ് നമുക്ക് കുമ്പസാരം. ഒരു ഇടവകയുടെ തിരുനാളെന്ന് പറയുന്നത് ബലിയർപ്പിക്കാനും ഇടവക മധ്യസ്ഥനെ പരസ്യമായി വണങ്ങാനും വചനം കേൾക്കാനും പാപമോചനം ലഭിക്കുവാനുമാണ്. നാല് കാര്യങ്ങൾക്കാണ് ഇടവക തിരുനാൾ. നാളെ കുമ്പസാരത്തിൻ്റെ ക്രമീകരണം ഉണ്ട്. എന്താണ് കുമ്പസാരം എന്നുകൂടി ഒന്ന് ചിന്തിക്കണം. അഞ്ചാം ക്ലാസ്സിൽ വേദപാഠം പഠിക്കുന്ന കുട്ടികളോട് ടീച്ചർ ചോദിച്ചു, എന്താ കുമ്പസാരം? ഒരു കൊച്ചു കുട്ടി പറഞ്ഞു, ടീച്ചറെ, പിരിപിരാന്നുള്ള പൊത്തിക്കൂടെ പൊരുപരാന്ന് പറയുന്ന ഒരു പരിപാടിയാണ് കുമ്പസാരം. പിരിപിരാന്നുള്ള പൊത്തിക്കൂടെ പൊരുപരാന്ന് പറയുന്ന ഒരു പരിപാടിയാണ് കുമ്പസാരം. കുമ്പസാരത്തെ അങ്ങനെ കാണുന്നവരുണ്ട്. എന്താണ് കുമ്പസാരം? അനുതപിക്കുന്ന പാപിയും അനുഗ്രഹിക്കുന്ന കർത്താവും കണ്ടുമുട്ടുന്ന വേദിയാണ് കുമ്പസാരം. അനുതപിക്കുന്ന പാപിയും അനുഗ്രഹിക്കുന്ന കർത്താവും. ആദിമസഭയിൽ പരസ്യ കുമ്പസാരവും പരസ്യ പ്രായശ്ചിത്തവുമായിരുന്നു AD 312 വരെ. അന്ന് സഭയ്ക്ക് സ്വാതന്ത്ര്യമില്ല. എല്ലാവരും പാപം ഉറക്കെ പറയും. അച്ഛന്മാരുടെ സ്ഥാനത്തുള്ള മൂപ്പന്മാർ പരിഹാരം പറയും. 5 ദമ്പതിമാർ അടുത്ത ഒരു മാസം വിവാഹത്തിന് സുഖസന്തോഷങ്ങൾ ത്യജിക്കുക. നിങ്ങൾ 6 പേർ ഭക്ഷണത്തിൽ ചാരം തൂഴി രുചിയില്ലാതെ കഴിക്കുക. നിങ്ങൾ 3 കുട്ടികൾ 3 പ്രാവശ്യം നാക്കോട് തറയെ കുരിശ് വരയ്ക്കുക. പരസ്യ കുമ്പസാരം, പരസ്യ പ്രായശ്ചിത്തം AD 312 വരെ. 312 സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആയിരങ്ങൾ കൂടിയപ്പോൾ പിന്നെ പരസ്യ കുമ്പസാരം നിന്നു. ചെവിയിൽ കുമ്പസാരവും ചെവിയിൽ പ്രായശ്ചിത്തവും 4-ാം നൂറ്റാണ്ടിൽ അയർലൻഡിൽ ആരംഭിച്ചു. പോർച്ചുഗീസുകാർ ലോകത്തെ പരിചയപ്പെടുത്തി. പോർച്ചുഗീസ് ഭാഷയിൽ കമ്പസോർ, കമ്പസോർ എന്ന് പറഞ്ഞാൽ ഏറ്റുപറച്ചിൽ. ഇംഗ്ലീഷിൽ കൺഫെഷൻ, മലയാളത്തിൽ കുമ്പസാരം. അതാണ് ഇന്നത്തെ കുമ്പസാരം. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു തെറ്റ് പറ്റിയാൽ അറിയേണ്ടവർ അറിഞ്ഞ് തിരുത്തി കഴിയുമ്പോഴല്ലേ ആശ്വാസം. ഒരു കേസിൽ കോടതി വിധിച്ചാൽ പിന്നെ വിധിച്ചത് നോക്കിയാൽ മതിയല്ലോ, പിന്നെ പേടിക്കണ്ടല്ലോ. സ്കൂളിൽ ഒരു കുട്ടിയെ അധ്യാപകൻ പിടിച്ചു ശാസിച്ചു. അവൻ്റെ പേടി വീട്ടിൽ വരുമ്പോൾ അപ്പനും അമ്മയും എന്തു പറയും? അതാണ് പേടി. അറിയേണ്ടവർ അറിഞ്ഞ് തിരുത്തി കഴിയുമ്പോൾ ആശ്വാസം. കുട്ടനാട്ടിൽ ഒരപ്പനും അമ്മയും.
അപ്പനും അമ്മയ്ക്കും രണ്ട് മക്കൾ. മൂത്തത് പെണ്ണ്, പേര് തങ്കമ്മ, വയസ്സ് 14. രണ്ടാമത്തത് മോൻ, പേര് തമ്പി, വയസ്സ് 10. തമ്പി, തങ്കമ്മ. 30 താറാവ് കുഞ്ഞുങ്ങളും 10 മുഴുത്ത താറാവുമുണ്ട്. തമ്പിയുടെ ഏറ്റവും വലിയ ഹോബിയാ താറാവിനെ കയ്യിലെടുത്ത് തട്ടിക്കളിക്കും. തക്കിടിമുണ്ടൻ താറാവേ, തവിട്ടുമുണ്ടൻ താറാവേ. കളിച്ചു. അപ്പനും അമ്മയും ആലപ്പുഴയ്ക്ക് പോയപ്പം തമ്പി കളിപ്പിച്ചപ്പം കൈപ്പത്തി കൊണ്ട് ഒരു താറാവ് കുഞ്ഞ് പെടലി ഒടിഞ്ഞ് ചത്തുപോയി. ക്രൂരമായ കൊലപാതകത്തിന് 14 വയസ്സുള്ള ചേച്ചി തങ്കമ്മ മാത്രം സാക്ഷി. തമ്പി പറഞ്ഞു, തങ്കമ്മ എന്നാ എടുക്കും? തങ്കമ്മ പറഞ്ഞു, തമ്പി, വറുത്താൽ ഉളുമ്പ്, ഒലത്തിയാൽ അലമ്പ്, കുഴിച്ചിടാം. കുഴിമാന്തി കുഴിച്ചിട്ടു, ഉണക്കിയില വരണ്ടി കൂട്ടി. ഇത്രയും ഉള്ളതുകൊണ്ട് ഒരെണ്ണം ചത്ത കാര്യം അമ്മയപ്പനും അറിഞ്ഞില്ല. പക്ഷെ തമ്പിക്ക് പേടി, തങ്കമ്മ ഒറ്റിക്കൊടുത്താലോ. തങ്കമ്മ മുതലെടുക്കാനും തുടങ്ങി. വീട്ടിലെ പഞ്ചസാര തീർന്നുപോയി. അമ്മ പറഞ്ഞു, തങ്കമ്മേ കടയിൽ പോയി പഞ്ചസാര മേടിച്ചുകൊണ്ട് വാടി. തങ്കമ്മ പറഞ്ഞു, തമ്പി കടയിൽ പോയി പഞ്ചസാര മേടിച്ചുകൊണ്ട് വാടാ, അമ്മ എനിക്ക് ഓലപ്പന്ത് കളിക്കണം. കളിക്കണമല്ലേ തമ്പി? താറാവ്. അവൻ ഓടിപ്പോയി പഞ്ചസാര മേടിച്ചോണ്ട് വന്നു. വീട്ടിലെ തുണി അലക്കാൻ തുടങ്ങി, പാത്രം മിഴക്കാൻ തുടങ്ങി, മുറിക്കകം അടിച്ചു വാരാൻ തുടങ്ങി. അമ്മയോർത്തു, ക്രിസ്ത്യൻ ധ്യാനം പോലും കൂടാത്ത മോന്റെ ശക്തമായ മാനസാന്തരം. ഈ തമ്പിക്ക് മനസ്സിലായി, ഈ പോക്ക് പോയാൽ ഒരു പോക്കാണ്. അങ്ങനെ ഇരിക്കെ തങ്കമ്മയും തള്ളി ചങ്ങനാശ്ശേരി അമ്മ വീട്ടിൽ പോയി. അപ്പൻ കുറ്റിമീശ തിരുമി ദൂരെ നോക്കിയിരിക്കുക. തമ്പി സാവധാനം ഒട്ടിമുട്ടി ഉരുമി അപ്പന്റെ അടുക്ക് ചെന്നു. അപ്പാന്നൊരു വിളി. എന്നാടാ? അപ്പന് കൂടുതൽ ഇഷ്ടം തമ്പിയോടാണോ താറാവിനോടാണോ? അതെന്നാ ചോദ്യമാടാ, എനിക്കെന്റെ മോനോടല്ലേ. ഇന്നാൾ അപ്പനും അമ്മയും ആലപ്പുഴയ്ക്ക് പോയപ്പം ഞാൻ താറാവിനെ കളിപ്പിച്ചു. താറാവിനെ കളിപ്പിക്കുക കുളിപ്പിക്കുന്നതിന്റെ ഹോബിയല്ലേ. കളിപ്പിച്ചപ്പം വലത്തെ കൈപ്പത്തി കൊണ്ട് ഒരു താറാവ് പെടലി പിടിഞ്ഞ് ചത്തുപോയി. നീ എന്നാ മിണ്ടായിരുന്നു? വറുത്തോ ഒലത്തിയോ കുഴിച്ചിട്ടോ? അയ്യോ, താറാവ് ചത്തെന്ന് കേട്ടിട്ട് അപ്പനൊന്നും തോന്നുന്നില്ലേ? എന്റെ മോനെ, താറാവും തറവാടും നിന്റേതല്ലേ? നിന്റെ കൈ കൊണ്ട് ഒരു താറാവ് ചത്തെന്ന് കേട്ടാൽ അപ്പന്നാ തോന്നാന്? തന്നെയുമല്ല, നീ അതിനെ കൊന്ന എന്നെ അറിഞ്ഞതാ. നിനക്ക് പ്രയാസം വരാതിരിക്കാൻ ഞാൻ മിണ്ടാതിരുന്നതല്ലേ. അവൻ കെട്ടിപ്പിടിച്ച് നക്കി നനച്ച് ഉരുമി ഉമ്മ കൊടുത്ത് കടിച്ച് പറിച്ച് ഇറങ്ങിപ്പോന്നു. ഒരാഴ്ച കഴിഞ്ഞ് തങ്കമ്മയും തള്ളയും തിരിച്ചെത്തി. സംഭവിച്ചൊന്നും തങ്കമ്മ അറിഞ്ഞില്ല. തമ്പി TV കാണുക. വീട്ടിലെ പഞ്ചസാര വീണ്ടും തീർന്നു.
തള്ള പറഞ്ഞ തങ്കമ്മേ കടയിൽ പോയി പഞ്ചാര മേടിച്ചുകൊണ്ട് വാടി. തങ്കമ്മ ഒരു തമ്പി TV off ചെയ്തിട്ട് പഞ്ചാര മേടിച്ചുകൊണ്ട് വാടാ. മന് പോടി, എനിക്ക് കളി കാണണം. നിനക്ക് കളി കാണണമല്ലേ തമ്പി താറാവ്. അവൻ പറഞ്ഞു, നിന്റെ അമ്മയുടെ താറാവ് എവിടാടി താറാവ്? എപ്പോഴാ പറയാൻ പറ്റിയത്? തിരുത്തി കഴിഞ്ഞപ്പം. നമ്മൾ കുമ്പസാരിക്കുന്നവരെ നിങ്ങളും ഞാനും തമ്പി, പിശാച് തങ്കമ്മ. പഴയത് ഓരോന്നും പറയും. മോനെ, ഒരു പെണ്ണിനെ കിള്ളിയില്ലേ, ഒരുത്തിയെ നോക്കിയില്ലേ, നീ ഒരുത്തിനെ തോണ്ടിയില്ലേ, ഒരു പെക്ക് അടിച്ചില്ലേ, ഒരു സിഗരറ്റ് വലിച്ചില്ലേ, തമ്പി താറാവ്. കുമ്പസാരത്തിൽ ഇതെല്ലാം പറയുമ്പോഴും വീണ്ടും പഴയ പാപം പിശാച് ഓർമ്മിക്കുമ്പം ഭാര്യ കേൾക്കാതെ ഭർത്താവ് കേൾക്കാതെ ഒരുക്കിട്ട് പറയണം, നിന്റെ അമ്മയുടെ താറാവ്, ഞാൻ പുതിയ ഒരാളാണ്. ഇത് കുമ്പസാരം കഴിയുമ്പം. ഇനി കുമ്പസാര രീതി കൂടെ ശ്രദ്ധിക്കണം. ഓടി വന്ന് മുട്ടുകുത്തിയിട്ട് അടിച്ചു, ഇടിച്ചു, കടിച്ചു, പറിച്ചു, തീർന്നു, അങ്ങനെ കുമ്പസാരിക്കരുത്. ശാന്തമായിട്ട് വേണം നമ്മുടെ കുമ്പസാരത്തെ നമ്മൾ പൂർത്തിയാക്കാനായിട്ട്. ആദ്യമൊന്ന് മുട്ടുകുത്തിയിട്ട് പറയണം, പിതാവേ പാപിയായ എന്നെ ആശീർവദിച്ചാലും. ഇതാണ് ആദ്യം പറയേണ്ട വാക്ക്, പിതാവേ പാപിയായ എന്നെ ആശീർവദിച്ചാൽ. ഒരു സ്ഥലത്ത് പറഞ്ഞു, പ്രായമുള്ള അമ്മച്ചി വന്നു കമ്പി വല കൂടെ എന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, പാപിയായ പിതാവേ എന്നെ ആശീർവദിച്ചാലും, പിതാവേ പാപിയായ എന്നെ ആശീർവദിച്ചാലും. രണ്ടാമത് കുമ്പസാരിച്ചിട്ട് 3 ആഴ്ചയായി, 6 മാസമായി, 1 വർഷമായി, എത്ര നാൾ കൂടിയാ ഇത്രയും പാപം വന്നത്? അതിനുള്ള ഉപദേശം തരാൻ വേണ്ടിയാ. ചെറുപ്പക്കാരി പെണ്ണുങ്ങൾ മുട്ടുകുത്തും, വരുന്ന പാടെ പറയും 6 മാസമായി അച്ഛാ, എന്നാ പോക്കോ, 4 മാസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയാൻ തോന്നും. എത്ര നാൾ കൂടിയാണ് കുമ്പസാരിക്കുക? പിന്നെ പറയണം ജീവിതാന്തസ്. ഭർത്താവാണ്, ഭാര്യയാണ്, അപ്പനാണ്, അമ്മയാണ്, യുവാവാണ്, യുവതിയാണ്, വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിനിയാണ്. അതിനുള്ള ഉപദേശം കിട്ടും. പിന്നെ 4 കൂട്ടം കാര്യങ്ങൾ പറയണം. ചിന്തിച്ച പാപങ്ങൾ, സംസാരിച്ച പാപങ്ങൾ, പ്രവർത്തിച്ച പാപങ്ങൾ, വിട്ടുകളഞ്ഞ നന്മകൾ, കടങ്ങൾ. കടങ്ങളും പാപങ്ങളും. പാപം മാത്രം പറഞ്ഞാൽ പോരാ, കടങ്ങളും പറയണം. ചിന്തയിൽ വ്യഭിചാരം ചെയ്തു, ചിന്തയിൽ കൊലപാതകം നടത്തി, ചിന്തയിൽ മോഷണം നടത്തി, ചിന്തയിലെ പാപങ്ങൾ. വാക്കിലെ പാപങ്ങൾ, മോശമായ വാക്ക് ഭാര്യയോട്, മോശമായ വാക്ക് ഭർത്താവിനോട്, മോശമായ സംഭാഷണം കുഞ്ഞുങ്ങളോട്, വേദനിപ്പിക്കുന്ന വാക്ക് നാട്ടുകാരോട്, വാക്കിലെ പാപം. പ്രവൃത്തിയിലെ പാപങ്ങൾ, മൊബൈൽ ഫോണിലൂടെ സംസാരിച്ച് പേര് നശിപ്പിച്ചു, അടിച്ചു, ചീത്ത വിളിച്ചു, പ്രവൃത്തിയിലെ പാപങ്ങൾ. ഉപേക്ഷയിലെ കടങ്ങൾ, എൻ്റെ ഭർത്താവിനോട് നല്ല വാക്ക് പറയായിരുന്നു, പറഞ്ഞില്ല. ഭാര്യയോട് നല്ലത് പറയാൻ പറഞ്ഞില്ല. അപ്പം ഉപേക്ഷയിലെ കടങ്ങൾ.
ദൈവത്തിൽ നിന്ന് പാപക്ഷമയും അങ്ങിൽ നിന്ന് പാപമോചനവും യാചിക്കുന്നു. അങ്ങനെ നിർത്തണം. അതുമല്ല തീർന്നു കഴിഞ്ഞു എന്തേലും പറയണം, അപ്പോഴേ അച്ഛന് ബാക്കി പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ക്രിസ്മസിന് മനുഷ്യൻ കുമ്പസാരിക്കാൻ വന്നു, അല്പം പൂസായിട്ടാണ്, നിർത്താൻ അറിയത്തില്ല. അവസാനം പറഞ്ഞു, ഇത്രയും പാപങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കുമ്പസാരം തൽക്കാലം ഞാൻ ഉപസംഹരിക്കുകയാണ്, നിർത്താനായിട്ട് വാക്കറിയത്തില്ല. അച്ഛൻ ഉപദേശം തരും, പ്രായശ്ചിത്തം തരും, ആശീർവാദം തരും, അത് കേട്ടുപോകണം. അവസാനമായി ഓർക്കാനുള്ളത്, നിങ്ങൾ പറയുന്നത് അച്ഛന് മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തണം. അച്ഛൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി. ചിലവൊന്ന് കുമ്പസാരിക്കും, കുഞ്ഞാട് പാല് കുടിച്ചിട്ട് തള്ളയാടിൻ്റെ അകലേന്ന് വിടുന്ന പോലെ ഒരു ശബ്ദം കേൾക്കാം. അച്ഛാ മണമണ മണമണ ഞനമണ മണമണ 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 മണമണ, അങ്ങനെ കുമ്പസാരിക്കല്ലേ. പറയുന്നത് തെളിച്ചു പറയണം. നിങ്ങൾ പറയുന്നത് അച്ഛന് പിടികിട്ടുന്ന ഉറപ്പ്. ഒരു പള്ളിയിൽ 71 വയസ്സുള്ള അച്ഛൻ വികാരിയായിട്ട് വന്നു. ഈ അച്ഛൻ വികാരിയായിട്ട് വന്നപ്പോൾ ആൾക്കാർ കുമ്പസാരിക്കാൻ വന്നു, കട്ടെടുത്തു, നുണ പറഞ്ഞു, തെറി പറഞ്ഞു, 7 പ്രാവശ്യം വ്യഭിചാരം ചെയ്തിട്ടുണ്ട്, പോയാലും ചെയ്തിട്ടില്ല, പോകാൻ തോന്നിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള പാപങ്ങളൊക്കെ പലപ്പം കേട്ടപ്പം അച്ഛൻ പറഞ്ഞു, എനിക്ക് വയസ്സ് 71, ഈ പ്രായത്തിൽ ഈ പാപം കേൾക്കുമ്പോൾ എനിക്ക് ഓക്കാനിക്കാൻ വരും. അതുകൊണ്ട് എന്നോട് പറയുമ്പോൾ തെന്നി വീണു, തെന്നിപ്പോയി, തെന്നിയിട്ട് പൊങ്ങി, തെന്നാൻ തോന്നിയിട്ടുണ്ട്, തെന്നിയാലും തെന്നിയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞാൽ മതി, പ്രായശ്ചിത്തം നിന്നോളാം. അച്ഛൻ ഇരുന്ന കാലത്ത് ഇങ്ങനെ ചെല്ലൊക്കെ പറഞ്ഞു കുമ്പസാരം പൂർത്തിയാക്കി. അച്ഛൻ പോയി കഴിഞ്ഞു, വേറെ അച്ഛൻ വന്നു, പ്രായമുള്ള അച്ഛൻ. അച്ഛൻ തിങ്കളാഴ്ച വന്നു. ഞായറാഴ്ച ഉള്ളിൽ കുറേ ആൾക്കാർ കുമ്പസാരിക്കാൻ ഓടിച്ചെന്നു. മാത്യാസനോട് പറഞ്ഞ പോലെ ഈ അച്ഛനോടും പറഞ്ഞു, തെറി പറഞ്ഞു, കത്തിക്കൂത്ത് നടത്തി, ഷീറ്റ് കട്ടെടുത്തു, വാഴക്കൊല വെട്ടിയെടുത്തു. 8 പ്രാവശ്യം തെന്നി വീണു, 7 പ്രാവശ്യം പൊങ്ങിപ്പോന്നു, 5 പ്രാവശ്യം തെന്നാൻ തോന്നി, തെന്നിയാലും തെന്നിയിട്ടില്ല, തെന്നിട്ട് എഴുന്നേറ്റ് പോന്നു. അച്ഛൻ ഒരു പിടിയും കിട്ടിയില്ല. അച്ഛനോർത്തു, ഇടവക നല്ലത്, റോഡ് മോശം, ഗട്ടറെ കുന്നേ കുഴി പായലൊക്കെ ഉണ്ട്. അച്ഛൻ തീരുമാനിച്ചു, ഞായറാഴ്ച പള്ളിയിൽ പറയാം, അറക്കപ്പടി ഉപ്പ് മണൽ ഇതൊക്കെ കൈ വേണം, ഒത്തിരി പേര് തെന്നി വീഴുന്നു, തെന്നാതിരിക്കാൻ തുള്ളി തുള്ളി പോയാൽ മതി, തെന്നാതിരുന്നോളും. അച്ഛൻ ഞായറാഴ്ച പറയാൻ തീരുമാനിച്ചു. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് അച്ഛൻ പള്ളിമേടേന്ന് പള്ളിയിലേക്ക് പോയപ്പം പള്ളിമുറ്റത്ത് അച്ഛൻ തെന്നി വീണു, ഇടതുകാലം ഉളുക്കിപ്പോയി. ഞായറാഴ്ച അച്ഛൻ സുവിശേഷം കഴിഞ്ഞ് പറഞ്ഞു, ഇടവക നല്ലത്, ആൾക്കാർ നല്ലത്, റോഡ് മോശമാന്ന് പിടികിട്ടി, ഗട്ടറ് കുന്നേ കുഴി പായല ഓട ഒക്കെയുണ്ട്, ഈ ആഴ്ച തന്നെ മനസ്സിലായി നിങ്ങൾക്കിടയിൽ ഒരുപാട് പേര് ഈ നാട്ടിൽ തെന്നി തെന്നി വീഴുന്നുണ്ട്. അതുകൊണ്ട് ഉപ്പ്, അറക്കപ്പൊടി, മണൽ കൈ കരുതുന്നത് നല്ലതാ. എല്ലാവരും ഒറ്റ ചിരി, അച്ഛൻ ചിരിക്കണ്ട. നിങ്ങളുടെ വികാരിയായ ഞാൻ പോലും ഇന്നലെ തെന്നി വീണു, ഇപ്പോഴും കാലിൽ ഒരു ഉളുക്കുണ്ട്. ഇതെല്ലാം പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. കപ്പ്യാര് പത്രോസ് ഒറ്റ ചിരി. അച്ഛൻ പറഞ്ഞു, പത്രോസ് അങ്ങനെ ചിരിക്കേണ്ട, നിന്റെ ഭാര്യ ഏലിയാമ്മ ഏതാണ്ട് 4 പ്രാവശ്യം തെന്നി വീണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറയുന്നത് അച്ഛനും മനസ്സിലാകണം, അച്ഛൻ നിങ്ങൾക്കും മനസ്സിലാകണം. ഞാൻ സ്കൂളിൽ കുട്ടികളെ ധ്യാനിപ്പിക്കുകയായിരുന്നു. ഇപ്പം എൻ്റെ ഭാഗത്ത് 70 പിള്ളേർ വന്നു, മാറി മാറി. ഇപ്പം ഒരു കുട്ടി വന്ന് പറഞ്ഞു, അപ്പനോട് വഴക്കുണ്ടാക്കി, അമ്മയോട് വഴക്കുണ്ടാക്കി, അമ്മയോട് മിണ്ടാതിരുന്നു, പേനായിലെ മഷി കട്ടെടുത്തിട്ടുണ്ട്, റീഫിൽ കൊണ്ട് കുത്തിയിട്ടുണ്ട്, ഇതുകൂടാതെ 3 പ്രാവശ്യം ചക്കുകുരു എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കലും കേൾക്കാത്ത ഒരു പാപം, ഞാനത് നാട്ടിലെ പ്രത്യേക പാപമാണ്. ഞാൻ പറഞ്ഞു, മോനെ ചക്കുകുരു ചെറുതാണ്, വെറുതെ വെള്ളത്തിലിടരുത്, കുഞ്ഞു പ്രായശ്ചിത്തവും കൊടുത്തു വിട്ടു. രണ്ടാമതൊരുത്തൻ വന്നു, കട്ട് നിന്നു, ഉറക്കം തോന്നി, അപ്പൻ്റെ പോക്കറ്റിൽ നിന്ന് 50 രൂപ എടുത്തു, പിന്നെ ചക്കുകുരു എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അവനും പറഞ്ഞു. എനിക്ക് തോന്നി നാട്ടിലൊരു കോമൺ പാപം. അവനോടും പറഞ്ഞു, ചക്കുകുരു ചെറുതാ, വെറുതെ വെള്ളത്തിലിടരുത്. മൂന്നാമതൊരുത്തൻ വന്നു, അവൻ പറഞ്ഞു, ഷീറ്റ് കെട്ടു, മുട്ട കെട്ടു, ഒട്ടുപാല് കെട്ടു, മഷി കുടഞ്ഞു, ബ്ലേഡ് കൊണ്ട് ഒരുത്തൻ്റെ ഷർട്ട് കീറി. പിന്നെ ഒരു 4-5 പ്രാവശ്യം ഞാൻ ചക്കുകുരു എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി എന്തോ കുഴപ്പം. ഇത് കഴിഞ്ഞ ഒരു കൊച്ചു ചെറുക്കൻ അവൻ പറഞ്ഞു, അമ്മയോട് വഴക്കുണ്ടാക്കി, മിണ്ടാതിരുന്നു, ചുമ്മാ ഉഴപ്പി നടന്നു, വായിക്കാതെ ഉഴപ്പിയിട്ടുണ്ട്, ഇത്രയുള്ള ച. ഞാൻ ചോദിച്ചു, നീയെങ്ങാനും ചക്കുകുരു എടുത്ത് വെള്ളത്തിലിട്ടായിരുന്നു? അവൻ, അച്ഛാ, ആദ്യം വന്നത് 3 എൻ്റെ ചേട്ടന്മാരാ. അവരരിശം വരുമ്പം എന്നെ വിളിക്കുന്ന വാക്കാ ചക്കുകുരു ചക്കുകുരു, എന്നെ എടുത്ത് വെള്ളത്തിൽ മുക്കാറുണ്ട്. അപ്പം നിങ്ങൾ പറയുന്നത് അച്ഛനും പിടികിട്ടണം, അച്ഛൻ പറയുന്നത് നിങ്ങൾക്കും പിടികിട്ടണം. അവിടെയാണ് കുമ്പസാരം പൂർത്തിയാകുക. നാളെ ഉച്ച കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു 3:30 മുതലുള്ള സമയത്ത് കുമ്പസാര സൗകര്യമുണ്ട്. പോകുന്നതിന് അച്ഛൻ ഒന്നുകൂടി ആ സമയം നിങ്ങളെ ഓർമ്മിപ്പിക്കും. നമ്മൾ കുമ്പസാരമെന്ന കൂദാശയിലൂടെയും കടന്നുപോയി ശരിക്കും നമ്മളെ തന്നെ ഒരുക്കാൻ നമുക്ക് കഴിയണം. പ്രാർത്ഥനാപൂർവ്വം ഈ ദിവസങ്ങളിൽ ചെലവഴിക്കാൻ. ഇനി നമ്മൾ 2 രാത്രികൾ കൂടിയാണ് വചനം ശ്രവിക്കുക. നിങ്ങൾ എന്നെപ്പോലെ എല്ലായിടത്തും പോയി പ്രസംഗിക്കാൻ പറ്റിയാൽ, പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ പറ്റും, നിങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന 2 പേര് കാണും. ആ 2 പേരെ നാളെയും മറ്റന്നാളും ധ്യാനത്തിന് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ അവരെ ധ്യാനിപ്പിച്ചതിന് തുല്യമാണ്.
നിങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്നവരെ കൊണ്ടുവരണം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഉള്ളവരെയും പറഞ്ഞു വിടണം. ഈ ദിവസങ്ങളിൽ അങ്ങനെ ആയിരിക്കണം. കൃത്യം 9 മണിക്ക് കുടുംബങ്ങളിലേക്ക് നമ്മൾ പിരിയും. പിരിയുമ്പോൾ കുരിശ് വരച്ച് സ്തുതിയല്ലിയാണ് നമ്മൾ പോവുക. മാതാവിൻ്റെ പാട്ട് പാടിയതിന് ശേഷം കുരിശ് വരയ്ക്കുന്നതിൻ്റെ അർത്ഥം, നെറ്റിയിൽ എൻ്റെ ചിന്തകൾ, ചുണ്ടിൽ എൻ്റെ വാക്കുകൾ, നെഞ്ചിൽ എൻ്റെ വികാരങ്ങൾ കുരിശിനാൽ മുദ്ര കുത്തണമേ. സ്തുതി ഇന്നേ ദിവസം നോട്ടം കൊണ്ടോ നടപ്പ് കൊണ്ടോ എടുപ്പ് കൊണ്ടോ നിന്നെ വേദനിപ്പിച്ചെങ്കിൽ ഈശോയുടെ നാമത്തിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ സ്തുതി സ്വീകരിക്കുന്ന അതുവല്ലോ ഞാൻ ഓർക്കുന്നു, എപ്പോഴേ മറന്നുപോയി. അതാണ് ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.